ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രഭാതകാലം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ കർത്താവ് നമ്മോട് കാണിച്ച ദയക്കായും കരുണയ്ക്കായും നന്ദി പറയുവാനും ദൈവമുഖത്തേക്ക് നോക്കി നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് അറിയിക്കുവാനും മഹത്വത്തിൻ്റെ രാജാവായിരിക്കുന്ന കർത്താവിൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുവാനും നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ഹല്ലേലൂയ. ദൂതന്മാർ രാപ്പകലിനെ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ, കർത്താവ് ഉയർത്ത കർത്താവിൻ്റെ ജയത്തെ ആഘോഷിക്കുമ്പോൾ, ഹല്ലേലൂയ, താണ ഭൂമിയിലിരുന്ന് നാമും ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ കർത്താവിൻ്റെ ജയം, കാൽവരിയിലെ മരണത്തെയും പാതാളത്തെയും സകലതിനെയും തോൽപ്പിച്ച കർത്താവിൻ്റെ ജയം നമ്മുടെ ജീവിതത്തിൽ നാം ആഘോഷിക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും സ്തുതിക്കുവാൻ പിശാച് നമ്മെ അനുവദിക്കാതെ നമ്മുടെ അധരങ്ങളെ അടച്ചു വച്ച്, അല്ലെങ്കിൽ യഹോവയെങ്കിലെ സന്തോഷം നമ്മുടെ ബലം എന്ന് വചനത്തിൽ പറയുന്നത് പോലെ ആ യഹോവയെങ്കിൽ സന്തോഷം നാം കണ്ടെത്താതിരിക്കുവാൻ വാടിയ മുഖത്തോടുകൂടി സങ്കടത്തോടുകൂടി പല നിരാശകളിലേക്ക് നമ്മെ അകപ്പെടുത്തി എങ്ങനെയും നമ്മെ വിഷമിപ്പിക്കുവാനായി പിശാച് കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ ഒരു പടി അവൻ്റെ തന്ത്രങ്ങളെ ജയിക്കുവാനായി മനഃപൂർവമായി നമുക്ക് എത്ര വിഷമങ്ങൾ ഉണ്ടെങ്കിലും നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്ത് ജയിക്കുവാനായി നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ആ ബലം പ്രാപിക്കുവാൻ, ബലം യഹോവ നമുക്ക് വേണ്ടി കൽപ്പിച്ച് നിയമിച്ച് തരുവാനായി, അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപരിക്കുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ നാം ഒരു അതിശയമായി മാറുവാൻ, നമ്മെ കാണുമ്പോൾ മറ്റുള്ളവർ അതിശയം കൂറുവാൻ തക്കവണ്ണം ഒരത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കുവാനായി കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഇന്ന് പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിലേക്ക് അടുത്ത് വരുന്ന കർത്താവേ, അവിടുന്ന് കരുണയും കൃപയുമുള്ള ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം, മഹാദയുള്ള ദൈവമെങ്കിലും കർത്താവേ, അവിടുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, ഏകനായി മഹാ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, ചെങ്കടലിനെ വിഭാഗിച്ച ദൈവം, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും അതത് സമയത്ത് ഉദിക്കുകയും അസ്തമിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം, യെരീഹോ കോട്ടയെ ഇടിച്ച ദൈവം, മന്നയെയും കാടപ്പക്ഷിയെ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവമേ കൊടുത്ത ദൈവം കർത്താവെ, തീക്കൽ പാറയിൽ നിന്ന് ഹല്ലേലൂയ കർത്താവെ വെള്ളത്തെ പുറപ്പെടുവിച്ച ദൈവം, തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ദേശത്തേക്ക് ദൈവത്തിൻ്റെ മക്കളെ കൊണ്ടുപോയ ദൈവം, ആ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും തൻ്റെ ജനത്തെ വഴി നടത്തിയ ദൈവം, ഹല്ലേലൂയ. അങ്ങ് പ്രവർത്തിച്ച അത്ഭുതങ്ങളെ ഓർത്താൽ ഞങ്ങൾക്ക് അങ്ങേ സ്തുതിക്കാതിരിക്കുവാൻ കഴിയുകയില്ല പച്ച. ദൈവമേ, അന്ന് അവരുടെ ജീവിതത്തിൽ ചെയ്തതുപോലെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലും അവിടെ നിന്ന് ചെയ്യുവാൻ പോകുന്ന നന്മകൾക്കായി, കഴിഞ്ഞ നാളുകളിൽ ചെയ്ത വിടുതലുകൾക്കായി ഒക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ പാപത്തിൻ്റെ മരണത്തിൻ്റെ പിടിയിൽ നിന്ന്, പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്ന്, നിത്യനരകത്തിൽ നിന്ന്, നിത്യനാശത്തിൽ നിന്ന് അങ്ങ് ഞങ്ങളെ വിടുവിച്ച് സ്വർഗത്തിന് ദൈവമേ ഓഹരിക്കാരാക്കിയിരിക്കിയാൽ, ആ നിത്യജീവന് ഞങ്ങളെ അവകാശികളാക്കിയിരിക്കിയാൽ, നിത്യതയ്ക്ക് വേണ്ടി ഞങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കിയാൽ, കർത്താവിനോടൊപ്പം ദൈവമേ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കി ഞങ്ങളെ തീർത്തുകൊണ്ടിരിക്കിയാൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ആ പദവിയിലേക്ക് എത്തുവാൻ തക്കവണ്ണം ഞങ്ങൾ തന്നെ ഞങ്ങളെ അധ്വാനിക്കുവാൻ, പ്രാർത്ഥനയിൽ അധ്വാനിക്കുവാൻ, വചനം വായിക്കുവാൻ, ആരാധിക്കുവാൻ ഒക്കെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. പിശാച് പലപ്പോഴും ഞങ്ങളെ മയക്കത്തിലും അലസതയിലും ഉത്സാഹക്കുറവിലും ദൈവമേ ചിലരുടെ ജീവിതത്തിൽ വളരെ തിരക്കിലും ദൈവമേ മറ്റ് പല കാര്യങ്ങളിലേക്ക് ഞങ്ങളെ ഇൻവോൾവ് ചെയ്യിച്ച് ദൈവസന്നിധിയിൽ ഞങ്ങളെ അകറ്റുവാൻ ശ്രമിക്കുമ്പോൾ ഈ നാളുകളിൽ ഒരു സൈന്യം പോലെ അനേകരെ രഹസ്യത്തിൽ മറവിടങ്ങളിൽ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുന്നതിനായ സ്തോത്രം. ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയ മക്കളും ഓരോ ദിവസവും കർത്താവെ അവർ തങ്ങളെ തന്നെ വെടിഞ്ഞ് കർത്താവിൻ്റെ കുരിശുമെടുത്ത് കർത്താവിൻ്റെ പിന്നാലെ കടന്നുപോയി വിശ്വാസികളും ശിഷ്യരും കർത്താവെ ദൈവത്തിൻ്റെ വേലക്കാരും കർത്താവിൻ്റെ പ്രാർത്ഥന പടയാളികളുമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ ഇവരോട് അവിടെ നിന്ന് സ്വപ്നങ്ങൾ കൂടി ദർശനങ്ങൾ കൂടി സംസാരിക്കണമേ, വചനത്തിൽ കൂടി അവിടെ നിന്ന് ഇടപെടണമേ. ഇവരുടെ അധരങ്ങൾ പ്രവചനാത്മാവിനാൽ നിറയട്ടെ. അന്യഭാഷ സംസാരിക്കുന്നവരും അന്യഭാഷയെ വ്യാഖ്യാനിക്കുന്നവരുമായി ഇവർ മാറട്ടെ. ഇവരുടെ മുമ്പിൽ വരുന്ന ജനത്തിന് ദൈവമേ ഇവർ ഒരു ആശ്വാസമായി മാറട്ടെ. ഇവർ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ, ഭൂതങ്ങൾ ദൈവമേ വിട്ടുമാറട്ടെ. അനേകർ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ പ്രാപിക്കുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ നുകത്തെ തകർക്കുന്ന ഒരു അഭിഷേകം, ഹല്ലേലൂയ, പാരമ്പര്യ ശാപങ്ങളിൽ നിന്ന് അനേക കുടുംബങ്ങളെ വിടുവിക്കുവാൻ കർത്താവെ പലരെയും തകർച്ചകളിൽ കിടക്കുന്ന ചില കുടുംബങ്ങളെ ദൈവമേ വ്യക്തിപരമായി പേര് പേരായി പറഞ്ഞ് ദൈവമേ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരെ ദൈവമേ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ, അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ ചില നിയോഗങ്ങൾ ഈ പ്രിയപ്പെട്ടവരിൽ ഈ നാളുകളിൽ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളിലേക്ക് തന്നെ നോക്കാതെ ദൈവമേ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി പ്രവർത്തിക്കുവാൻ മറ്റു പലരും വിചാരിക്കുന്ന തരത്തിലല്ല, സ്വർഗം ആഗ്രഹിക്കുന്ന നിലവാരങ്ങളിൽ പ്രവർത്തിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവെ കർത്താവിന് വേണ്ടി പാടുന്നവരും കർത്താവിനായി ദൈവമേ പ്രവർത്തിക്കുന്നവരും ഒക്കെയായി മാറുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. അവരുടെ താലന്തുകളെ കുഴിച്ചിട്ടതുപോലെ കർത്താവെ മറഞ്ഞിരിക്കുവാനല്ല, അതിനെല്ലാം ദൈവമേ പുറത്തെടുക്കുവാൻ അപ്പോൾ അവിടെ നിന്ന് കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ സ്തോത്രം. ദൈവം ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ട മക്കളുടെ ദൈവമേ വിവിധ ആവശ്യഭാരങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളിൽ ഞെരുങ്ങുന്നവർ കർത്താവെ കരുതലിൻ്റെ ദൈവം ഇവർക്ക് വലിയൊരു ഉറപ്പ് കൊടുക്കണമേ. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും തക്ക സമയത്ത് ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ആ കുഞ്ഞുങ്ങളുടെ ഫീസ് കൊടുക്കുവാൻ കർത്താവെ, വാടക കൊടുക്കുവാൻ, ട്രീറ്റ്മെൻറ്റിന്, മറ്റു കാര്യങ്ങൾക്കായി തക്ക സമയത്തിൻ്റെ ദൈവം ഒരിക്കലും ഞങ്ങളെ ലജ്ജിപ്പിക്കുകയില്ലെന്ന് വലിയ വിശ്വാസം ഇവരുടെ ജീവിതത്തിൽ കൊടുക്കണം അപ്പച്ച. ഹല്ലേലൂയ. ദൈവമേ വിദേശ രാജ്യങ്ങളിലൊക്കെ കഴിയുന്ന കുഞ്ഞുങ്ങൾ പലർക്കും വേണ്ടിയും ദൈവമേ PR-നായി, വർക്ക് പെർമിറ്റിനായി കർത്താവെ കുഞ്ഞുങ്ങളുടെ പല വിസ പ്രോസസ്സുകൾക്കായി പലതിനായും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന കുടുംബങ്ങൾക്ക് അത്ഭുതകരമായ നിയമങ്ങളെ മാറ്റിമറിക്കുന്ന ദൈവം ദൈവമക്കൾക്ക് വേണ്ടി നിയമങ്ങളെ മാറ്റി കർത്താവെ കാലതാമസങ്ങളെ മാറ്റി ദൈവമേ വേഗത്തിൽ വേഗത്തിൽ അതെല്ലാം ദൈവമേ റെഡിയാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എൻ്റെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. ജയിലുകളിൽ കിടക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ കള്ളക്കേസുകളിൽ കുടുങ്ങി ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിച്ചത് കൊണ്ട് കർത്താവെ മറ്റു വിഷയങ്ങളിലൊക്കെ അകത്ത് ദൈവമേ കുരുങ്ങിപ്പോയവരെ അവിടെ നിന്ന് വിടുവിക്കണമേ. ആ ദൂതൻ ഇറങ്ങി പത്രോസിനെ വിടുവിച്ചതുപോലെ, കാരാഗൃഹത്തെ കുലുക്കി ദൈവമേ പൗലോസിനെ പുറത്തെടുത്തതുപോലെ കർത്താവ്, ഈ ദിവസങ്ങളിൽ ഒരു അത്ഭുതം ചെയ്യണമേ. ഭരണാധികാരികൾ ദൈവരാജ്യത്തിന് ദൈവമേ എതിരായിട്ടല്ല, അനുകൂലമുള്ള ദൈവമേ വ്യക്തികൾ കടന്നു വരട്ടെ. സുപ്രീം കോടതികളിൽ ജഡ്ജസ് കടന്നു വരട്ടെ. ഉന്നത അധികാര സ്ഥാനങ്ങളിൽ കർത്താവെ ദൈവ ഭയമുള്ളവർ കടന്നു വരട്ടെ. ഓരോ ഡിപ്പാർട്ട്മെന്റിൻ്റെ ദൈവമേ ഉന്നത തലങ്ങളിൽ കർത്താവെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ വരട്ടപ്പ. ഹല്ലേലൂയ. കർത്താവെ, അത് ദേശത്തിന് സമാധാനത്തിനും വിടുതലുമായി കാരണമായി തീരട്ടെ. അനീതികൾ അക്രമങ്ങൾ ദേശത്തിൽ നിന്ന് മാറിപ്പോകട്ടെ പച്ച. എല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവേ. ദൈവമേ, ഓൾഡ് ഏജ് ഹോമുകൾ, വൃദ്ധസ്ഥാനങ്ങൾ എല്ലാറ്റിനായും ദൈവമേ ഓർഫനേജുകൾക്കായി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു. ബുദ്ധിയുടെ വൈകല്യങ്ങൾ കർത്താവെ, ബ്രെയിനിൽ വന്നിരിക്കുന്ന ഡാമേജുകൾ, ഇൻഫെക്ഷനുകൾ, ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കിടക്കുന്ന അവസ്ഥകൾ കർത്താവെ സ്തോത്രം. ദൈവമേ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, സ്ട്രോക്ക്, ദൈവമേ BP-യുടെ വേരിയേഷൻ വന്ന് കർത്താവെ പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കൈകാലുകൾക്ക് ചലനമില്ലാതിരിക്കുന്നവർ, നെർവ് സിസ്റ്റത്തിൽ വന്നിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അതിൽ നിന്നെല്ലാം അവരെ വിടുവിക്കണമേ. അത്ഭുതകരമായ രോഗക്കിടക്കകളെ വിട്ട് ഈ ദിവസങ്ങളിൽ പലരും എഴുന്നേൽക്കട്ടപ്പച്ച. ദൈവമേ, പനിയുടെ പ്രയാസങ്ങൾ, ചെസ്റ്റിൻ്റെ ദൈവമേ ബുദ്ധിമുട്ടുകൾ, കഫത്തിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ, ഇതിൽ നിന്നെല്ലാം കർത്താവെ പ്രിയമക്കളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ എല്ലാ ഭവനങ്ങളിലും കർത്താവിൻ്റെ സമാധാനവും കൃപയും ദൈവമേ ദൈവത്തിൻ്റെ സമൃദ്ധിയും ദൈവിക സംരക്ഷണവും ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ബൈബിൾ ഭവനങ്ങളിലുള്ള എല്ലാ കുടുംബവും അവിടെയുള്ള കുഞ്ഞുങ്ങളെയും നാം സ്വയവും എല്ലാവരും പഠിക്കുന്ന വാക്യമാണ് 91-ാം സങ്കീർത്തനം, 121-ാം സങ്കീർത്തനം, 1-ാം സങ്കീർത്തനം. ഇത്രയും സങ്കീർത്തനം കഴിയുന്നിടത്തോളം കാണാതെ പഠിക്കുവാൻ ശ്രമിക്കും. ഇല്ല എങ്കിൽ ദിവസവും വായിക്കും. അതൊരു സംരക്ഷണത്തിനായി മനസ്സിനൊരു സ്വസ്ഥതയ്ക്കുമൊക്കെയായി എല്ലാവരും പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. ഇത് മോശ എഴുതിയൊരു സങ്കീർത്തനമാണ്. മരുഭൂമിയിൽ നടക്കുമ്പോൾ എഴുതിയ സങ്കീർത്തനം. അതിൻ്റെ 5-6 വാക്യങ്ങൾ പറയുന്നു: രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെ ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. ഹല്ലേലൂയ. രണ്ട് കാര്യങ്ങൾ, ഒരു ഭയത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, മറ്റൊരു പേടിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ സങ്കീർത്തനങ്ങൾ നാം വായിക്കുന്നത് എന്തിനാണ്? ചില മേഖലകളിൽ ചിലതിനെയൊക്കെ നാം ഭയപ്പെടുന്നത് കൊണ്ടാണ് പലരും ഈ സങ്കീർത്തനം വായിക്കുന്നത്. പക്ഷേ ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ്. അതിനിടയിൽ ഇത്രയും കാര്യങ്ങൾ പറയുന്നു. ഭയപ്പെടാനില്ല, പേടിപ്പാനില്ല, നിനക്ക് പേടിപ്പാനില്ല. രാത്രിയിലെ ഭയം, പലർക്കും രാത്രിയെ ഭയമാണ്, ദുസ്വപ്നങ്ങളെ ഭയമാണ്, ഇരുട്ടിനെ ഭയമാണ്. കാരണം രാത്രിയിലാണ് കള്ളന്മാർ വരുന്നത്, മൃഗങ്ങൾ ആക്രമിക്കുവാൻ വരുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും രാത്രിയിലുള്ളത് കൊണ്ട് പലർക്കും രാത്രിയെ ഭയമാണ്. പിന്നെ അവിടെ പറയുന്നതാണ് പകൽ പറക്കുന്ന അസ്ത്രങ്ങൾ. ഈ അസ്ത്രമെന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലത്ത് ശത്രുവിൻ്റെതായിരിക്കുന്ന അസ്ത്രങ്ങൾ, തീയമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് മനുഷ്യൻ്റെ വാക്കുകളാണ് തീയമ്പുകളെക്കാൾ ക്രൂരമായിരിക്കുന്നത്. പലപ്പോഴും വാക്കുകൾ കൊണ്ടുള്ള മുറിവുകളെ നാം ഭയപ്പെടുന്നു. ഹല്ലേലൂയ. അവിടെ പറയുന്നത് നീ അതിനെ പേടിക്കേണ്ട കാര്യമില്ല. ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം, ഹല്ലേലൂയ. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി. ഇരുട്ടിൽ രണ്ട് കാര്യം, മഹാമാരിയും സംഹാരവും. മഹാമാരികളെന്ന് പറയുമ്പോൾ രോഗങ്ങൾ, പലവിധമായിരിക്കുന്ന രോഗങ്ങളാണ് മഹാമാരി പോലെ വരുന്നത്. ഹല്ലേലൂയ. പകർച്ചവ്യാധികളാകട്ടെ, മറ്റു മാറാ രോഗങ്ങളാകട്ടെ, പലതിനെയും ഭയപ്പെടുന്നു മനുഷ്യർ, ഭയപ്പെടുന്നു. പിന്നെ ഈ സംഹാരം അപ്രതീക്ഷിതമായി നാം വിചാരിക്കാത്ത സമയങ്ങളിൽ ജീവിതത്തിൽ വലിയ ട്രോമകൾ പോലെ വന്നു കയറുന്ന സംഭവങ്ങൾ, ആക്സിഡൻറ്റുകൾ എന്ന് വെച്ചാൽ വാഹന അപകടങ്ങൾ, അല്ലെങ്കിൽ മറ്റു രീതിയിൽ വരുന്നത് വീഴ്ചകൾ, അങ്ങനെ നാം പ്രതീക്ഷിക്കാത്ത സമയങ്ങൾ. അത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, സാമ്പത്തിക വിഷയത്തിലാകട്ടെ, കുടുംബ ബന്ധങ്ങളിലാകട്ടെ, എവിടെയൊക്കെയാണോ സംഹാരം പോലെ പലതിനെയും നശിപ്പിക്കുവാനായി പിശാച് പല കെണികൾ എയ്തുവിടുന്നത്. ഹല്ലേലൂയ. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഭയപ്പെടുത്തുന്ന പല വശങ്ങൾ, ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി, വാക്കുകളിൽ കൂടി ഒക്കെ, അല്ലെങ്കിൽ അറിയാത്ത രീതിയിൽ മനസ്സുകൊണ്ട് എന്തിനേന്നറിയാതെ ഭയപ്പെടുന്ന അവസ്ഥകളും എല്ലാം, ജോലിയെ അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ ഒക്കെ ഭയപ്പെടുന്നത് പോലെ, ഇതിനെല്ലാം പറയുന്നു, നിങ്ങൾക്ക് ഭയപ്പെടാനില്ല, നിനക്ക് പേടിപ്പാനില്ല. ഈ വചനം വായിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഓർക്കണം. വചനത്തിൽ നീ പേടിക്കണ്ട എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട എന്ന് തന്നെയാണ് അർത്ഥം. അത് വായിച്ചിട്ട് പിന്നെയും വിറച്ചുകൊണ്ടിരിക്കാനല്ല. അങ്ങനെ ഒരു ദൈവികമായിരിക്കുന്ന ധൈര്യം ഇന്ന് പകൽക്കാലം നിങ്ങളിലേക്ക് വരട്ടെ. കാരണം ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കയില്ല. ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒരു വീഴ്ച വരികയില്ല. ഒരു വീഴ്ച വന്നാൽ അതിനപ്പുറം ഒരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം എനിക്കായി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഭയം, എല്ലാ പേടി, എല്ലാ ടെൻഷൻ, എല്ലാ ആകുലതകളും യേശുവിൻ്റെ നാമത്തിൽ മറഞ്ഞു പോകട്ടെ. നിങ്ങൾ വിചാരിച്ചാലും ഭയപ്പെടാതെ വണ്ണം ദൈവികമായൊരു വലിയ ധൈര്യത്തോടെ ജീവിപ്പാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.